സാറേ, ഇപ്പോൾ യൂണിവേഴ്സിറ്റി കലോത്സവം നിർത്തിവെക്കപ്പെട്ട യൂണിവേഴ്സിറ്റി കലോത്സവം കേരള യൂണിവേഴ്സിറ്റി, അപ്പോൾ അതിൻ്റെ മാർഗം കളിയുടെ വിധികർത്താവ് വിധികർത്താക്കളിൽ ഒരു അധ്യാപകൻ ആ പി എൻ ഷാജി, അദ്ദേഹം ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്തിരിക്കും.
ഉം. കേരള യൂണിവേഴ്സിറ്റി. ഉം. ഷാജി പൂന്തോട്ട. ഉം. കണ്ണൂരിലല്ലേ?
അതെ
ഇന്നത്തെ പ്രധാന വാർത്തയാണത്. വലിയ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒന്നൊരു കലാകാരൻ, രണ്ട് എത്രയോ തലമുറകളെ നിരന്തരമായിട്ട് കല അഭ്യസിച്ചുകൊണ്ടിരുന്നൊരു കലാധ്യാപകൻ, മൂന്ന് വർഷങ്ങളായിട്ട് നമ്മുടെ കലോത്സവങ്ങളിൽ വിധികർത്താവായി വരുന്ന ഒരാൾ, അയാൾക്ക് ഒരു കലാമേള നിർത്തിവെച്ച് അയാൾ നടത്തിയ വിധി നിർണയത്തിൻ്റെ പേരിൽ ആക്ഷേപം ഉണ്ടാകുന്നു, ആക്ഷേപത്തിൻ്റെ പേരിൽ മർദ്ദനമേൽക്കുന്നു, പോലീസ് കേസെടുക്കുന്നു, പോലീസിനെ നേരിടാനുള്ള അപമാനത്തിൻ്റെ പേരിൽ അദ്ദേഹം ആത്മഹത്യ.
അല്ല സാർ, ഈ വിധി നിർണയം എന്ന് നമ്മൾ പറയുമ്പോൾ വിധി ഞങ്ങൾ പറയുന്നവർക്ക് കൊടുക്കണമെന്ന് എസ് എഫ് ഐ ഈ മൂന്ന് വിധികർത്താക്കളെയും വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി എന്നൊരു കഥ കൂടെ ഉണ്ട്.
അല്ല, അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഈ കലാമേളകളെക്കുറിച്ച്, എനിക്ക് യൂണിവേഴ്സിറ്റി തലത്തിലുള്ള കലോത്സവങ്ങളിൽ എന്തുമാത്രം ഇടപെടുന്നു എന്നത് എനിക്കത്ര കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ, സ്കൂൾ കലാമേളയിൽ വ്യാപകമായി ജഡ്ജ്മെൻറ്റിൽ ഇടപെടുന്നു. അതിപ്പോൾ അയ്യപ്പനറിയായിരിക്കും, മിക്കവാറും നമ്മുടെ എല്ലാ ജില്ലകളിലെയും യൂത്ത് ഫെസ്റ്റിവൽ, സ്കൂൾ കലാമേളകൾ നടത്തുന്നത് അധ്യാപക സംഘടനകളാണ്.
അതെ
അധ്യാപക സംഘടനകൾക്ക് പ്രധാനപ്പെട്ട പദവികൾ, പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ വീതിച്ചു കൊടുക്കുക ചെയ്യുക. അറിയാലോ, ഫുഡ് ഒരാൾക്ക്, ജഡ്ജ്മെൻറ്റ് വേറൊരു കമ്മിറ്റിക്ക്, പ്രോഗ്രാം വേറെ കമ്മിറ്റിക്ക്, അങ്ങനെ കൊടുക്കുക ചെയ്യാം. മിക്കവാറും ജഡ്ജ്മെൻറ്റ് വരുന്നത് ഇടതുപക്ഷ അധ്യാപക സംഘടനകളുടെ കയ്യിലാണ്.
അതെ
കെ എസ് ടി എ ആണ് മിക്കവാറും അത് നയിക്കുക.
അതെ
ഞാൻ മനസ്സിലാക്കിയിടത്തോളം മിക്കവാറും എല്ലാ ജില്ലയിലും സ്കൂൾ കലാമേള ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് നിരന്തരമായി പരാതികൾ വരാറുണ്ട്.
അല്ല സാർ, ഇത് അത് സ്കൂൾ കലോത്സവം ശരി ആയിക്കോട്ടെ, ഇതിപ്പോൾ ഈ നമ്മുടെ കോളേജുകളിൽ യൂണിവേഴ്സിറ്റി കലോത്സവം എന്ന് പറയുമ്പോൾ അത് ഇത്തരത്തിൽ പിന്നെ എന്താ പറയുക, തുടക്കം മുതൽ തന്നെ യൂണിവേഴ്സിറ്റി കോളേജിന് പിന്നെ മാറിവാനസിലേക്ക് പോകാൻ പാടില്ല, ഒന്നാം സ്ഥാനം പോകാൻ പാടില്ല എന്നുള്ള അവരുടെ മനസ്സിലെ ഒരു കണക്കുകൂട്ടലാണ് ഈ ഒരു ഈ ഒരു സംഭവം മാത്രമല്ല, അവർ നിരന്തരം അതിനകത്ത്
അതെ, അത് തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ അത് അല്ല, കലോത്സവമാണ്.
ഇത് കലോത്സവമാണ്
പക്ഷെ കോളേജ് ലെവലിലേക്ക് വരുമ്പോൾ അതിൻ്റെ മത്സരത്തിൻ്റെ സ്വഭാവം മാറും, അതിന് രാഷ്ട്രീയം വരും.
സാർ. എത്രയോ കലോത്സവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവിടുന്ന് എത്രയോ കലാകാരന്മാർ, നമ്മുടെ ജോബി ഉൾപ്പെടെ, മഹേഷ് പഞ്ചു എന്ന് പറയുന്ന കലാകാരൻ, അവർ ജോബിയൊക്കെ സാറിനറിയാം, ഒരു പൊക്കം കുറഞ്ഞിട്ട്, പിന്നെ നമ്മുടെ സാബു, തരികിട സാബു, അങ്ങനെ എത്രയോ താരങ്ങൾ നമ്മൾ ആ നമ്മൾ
ഞാൻ മനസ്സിലായി. കലാകാരന്മാർ നമ്മുടെ കലാരംഗത്തേക്ക് വന്നത് കലോത്സവങ്ങൾ വഴിയാണ്.
കലോത്സവ വേദികളിലൂടെ തന്നെയാണ് വന്നിട്ടുള്ളത്.
ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
അതെ, ഈ മോഹൻലാലും ഒക്കെ അങ്ങനെ വന്നവരാ.
പക്ഷേ ഈ അതെ അതെ ഈ തിരുവനന്തപുരത്തെ, പ്രത്യേകിച്ച് കേരള യൂണിവേഴ്സിറ്റിയിലെ കലോത്സവങ്ങളിൽ ഇതിന് കലാലയങ്ങൾ തമ്മിലുള്ള വാശി, ആ കലാലയങ്ങളിൽ പ്രോമിനൻ്റ് ആയിട്ടുള്ള വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുള്ള വാശി ഇപ്പോൾ ഒക്കെ ഉണ്ടാവാം.
ഇപ്പോൾ K S U, S F I തുടങ്ങിയ തർക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒടുവിലത്തെ പ്രശ്നം എല്ലാം കൂടി ചേർന്നതാണ്. ഒന്ന്, കലാമേളയിൽ മത്സരം വരുന്നത് രണ്ട് പ്രധാനപ്പെട്ട റൈവലായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയമായും സ്ഥാപനപരമായും എതിരാളികളായിട്ടുള്ള രണ്ട് കോളേജുകൾ തമ്മിൽ ആർക്കാണ് സമ്മാനം വരിക, ആർക്കാണ് ട്രോഫി വരിക?
സാർ, എത്രയോ കാലങ്ങളായിട്ട് ഉള്ള ഒരു കോളേജാണ് മാർ ഇവാനിയോസ് കോളേജ്.
യെസ്,
അതുപോലെ തന്നെയാണ് പാരമ്പര്യം തന്നെ ഉള്ളൊരു കോളേജാണ് യൂണിവേഴ്സിറ്റി.
യൂണിവേഴ്സിറ്റി കോളേജ്.
എന്തിനാണ് കാര്യം?
അത് എന്തുകൊണ്ടാണ് മത്സരങ്ങൾ വരുന്നത് എന്ന് പറയുന്നത്? ഇപ്പോൾ കലാബാഹ്യമായ താല്പര്യങ്ങൾ കൊണ്ടാണ് പലപ്പോഴും കലാമേളകൾ അലങ്കോലപ്പെടുന്നത്.
ആരോഗ്യപരമായ ആരോഗ്യപരമായ മത്സരമല്ലേ ആവശ്യം?
കലാപരമായ താല്പര്യമല്ല, ആരോഗ്യകരമായ മത്സരത്തിൻ്റെ ഒരു പരിധിയുണ്ട്, അത് വിട്ടാ വിട്ടു. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സ്ഥാപനങ്ങളുടെ താല്പര്യങ്ങൾ. സ്കൂൾ കലാമേളകളിൽ ഇത് തന്നെ നടക്കുന്നത്. മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ പണമിറക്കി അവരുടെ സ്ഥാപനത്തിന് പേരും മേൽവിലാസവും പരസ്യവും കൊടുക്കാൻ വേണ്ടിയുള്ള കളികൾ. ഈ കലോത്സവങ്ങളിലെ വിധികർത്താക്കളുടെ താല്പര്യവും അഴിമതിയും അത് അത് അതിന് ചൂട്ടുപിടിക്കുന്ന അധ്യാപക സംഘടനകൾ ഒരു ഭാഗത്ത്. വേറൊന്ന്, ഈ കലാധ്യാപകർ പഠിപ്പിച്ചെടുക്കുന്ന കുട്ടികൾ തന്നെ തമ്മിൽ ഒരേ സ്കൂളിൽ നാടകം പഠിപ്പിക്കുന്ന ഒരു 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 നാടകാധ്യാപകൻ തന്നെ നാടകം പഠിപ്പിക്കുന്ന ഒന്നിലേറെ സ്കൂളുകൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അവരുടെ വിദ്യാർത്ഥികൾ തമ്മിൽ മത്സരിക്കുക. അപ്പോൾ പിന്നെ കൂടുതൽ കാശ് വാങ്ങിയിട്ട് പ്രൈസ് വാങ്ങാൻ പറ്റുന്നവന് നേടും. ഇങ്ങനെ ഒരുപാട് താല്പര്യങ്ങൾ ഇതിലുണ്ട്. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഇഷ്യൂ നമുക്ക് പൊറുക്കാൻ പറ്റിയതല്ല, എല്ലാ പരിധിയും വിട്ടതാണ്. അപ്പോൾ ഈ ഷാജിയുടെ മരണം മാത്രമല്ല, ഇതിൽ നിന്ന് പഠിക്കേണ്ട ഒരുപാട് പാഠങ്ങളുണ്ട്, എടുക്കേണ്ട കുറേ മുൻകരുതലുകളുണ്ട്. ഒന്ന്, കലോത്സവങ്ങൾ ആരോഗ്യകരമാവണം. രണ്ട്, കലോത്സവങ്ങളിൽ ഒരു കാരണവശാലും സ്ഥാപനപരമായ വാശി, സംഘടനാപരമായ വാശി, രാഷ്ട്രീയമായ വാശി.
ഈ മൂന്ന് അധ്യാപകരെയും, ഈ മാർഗംകളിയുടെ വിധികർത്താക്കളായ മൂന്ന് അധ്യാപകരെയും മൂന്ന് വിധികർത്താക്കളെയും യൂണിവേഴ്സിറ്റി കലോത്സവം നടക്കുന്നതിനിടയിൽ തന്നെ അവിടുത്തെ എസ് എഫ് ഐ നേതാക്കൾ വിളിച്ച് മാറ്റി നിർത്തി ഞങ്ങൾ പറയുന്നവർക്ക് നിങ്ങൾ പ്രൈസ് കൊടുക്കണമെന്ന് ഭീഷണിപ്പെടുത്തി. അതിൻ്റെ തെളിവുണ്ട്. ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണങ്ങളിലേക്ക് നമ്മൾ അന്വേഷിച്ച് പോകുമ്പോഴത്തേക്ക് ഈ ഭീഷണിയും പിന്നെ അദ്ദേഹം ഈ പറയുന്ന ഇവർ സാർ കലാകാരന്മാരാണ്. ഇവരൊന്നും ഒരിക്കലും പോലീസ് സ്റ്റേഷനിലോ പോലീസിൻ്റെ മുന്നിലോ ഇത്തരത്തിലുള്ള ഭീഷണിക്കൊന്നും ചോദ്യം ചെയ്യലൊന്നും ചിലപ്പോൾ ഒരുപക്ഷെ ഇതുവരെ അതിനൊന്നും അവർക്ക് പോകേണ്ടി വന്നിട്ടുണ്ടാവില്ല. അവരെല്ലാം അത്തരത്തിൽ പോലീസ് മെൻ്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ടാവാം. ഇവർ തിരുവനന്തപുരത്തെ കണ്ടോൺമെൻറ് പോലീസ് സ്റ്റേഷനിലാണ് ഈ ചോദ്യം ചെയ്യലുണ്ടായത്.
അല്ല, എനിക്ക്
ആ
ആണല്ലേ അയ്യപ്പ, എനിക്ക് ക്ലാരിറ്റി വരാത്തൊരു കാര്യം, ഇപ്പോൾ KERALA സർവകലാശാല യൂത്ത് ഫെസ്റ്റിവലിൻ്റെ വിധി നിർണയത്തിൽ അഴിമതി നടന്നിരിക്കുന്നു എന്ന് ആരോപിക്കുന്നതും ഇതേ വിദ്യാർത്ഥി സംഘടനകളാണ്. അഴിമതി നടന്നതിൻ്റെ പേരിൽ ഫലപ്രഖ്യാപനം നിർത്തിവെപ്പിക്കുന്നവരാണ്. ഒടുവിൽ തർക്കം മൂത്ത് ഇപ്പോൾ മാറിവാനിയോസിന് ട്രോഫി വരുമെന്നോ ഒക്കെ ഏതാണ്ട് തീരുമാനമായ ഘട്ടത്തിൽ കലാമേള തന്നെ നിർത്തിവെപ്പിക്കുന്നു. വി സിക്ക് വന്ന് ഇടപെടേണ്ടി വരുന്നു. ഇതിൽ എനിക്ക് പിന്നെ ക്ലാരിറ്റി വരേണ്ട ഒരു കാര്യം.
വി സി നിർത്തിപ്പിക്കുന്നതല്ല സാർ, വി സിക്ക് നിർത്തേണ്ടി വന്നു.
അതെ, വി സി വി സി കൂടെ ഇടപെട
ആ കലാ കലോത്സവമല്ല, കലാപമേളയാണ് അവിടെ നടന്നത്.
കലാപമായി, തർക്കമായി, സംഘർഷമായല്ലോ സംഘർഷമായല്ലോ.
ആ കലാപമേളയാ, കലോത്സവം എന്ന് അതെ
അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ അഴിമതി ആരോപണം കേരള യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിൽ ആദ്യമാണോ?
അല്ല, ഉണ്ട് കലോത്സവം ഇത് ഇത്തരത്തിൽ ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിൽ
അങ്ങനെയാണെങ്കിൽ ഈ ഈ കലാകാരന്മാരെ അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റ് ഒരു വലിയ കൊട്ടേഷനാണ് കേട്ടോ, അയ്യപ്പനെ അറിയുമെന്നറിയില്ല. കലോത്സവങ്ങളിലെ ജഡ്ജ്മെൻറ്റ് KERALA ത്തിലെ ഏറ്റവും വലിയ പണത്തിൻ്റെ ഇടപാടുകൾ നടക്കുന്ന ഒരു കൊട്ടേഷനാണ്. ഒന്ന്, കലാമേളയിൽ സ്ഥിരമായി വിധികർത്താക്കളുടെ പട്ടികയിൽ വരുന്ന കുറേ ആളുകളുണ്ട്. പലപ്പോഴും ബന്ധപ്പെട്ട കലകളിൽ അത്ര ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളൊന്നും അല്ല വരുന്നത്.
ഉണ്ടുണ്ട്. അല്ല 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 അത് ഉറപ്പാണ്.
ഇപ്പോൾ ഈ ലിസ്റ്റ് തന്നെ നോക്കിയാൽ മാർഗംകളി എന്ന് പറയുന്നത് അറിയാലോ, KERALA ത്തിൻ്റെ KERALA ത്തിൻ്റെ ക്രിസ്തീയ പാരമ്പര്യ കലകളിൽ തനത് കലകളിലൊന്നാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിൽ എക്സ്പേർട്സ് ആണോ ഇവരൊക്കെ എന്ന് പോലും പരിശോധിക്കേണ്ടതാണ്.
ശരിയാണോ?
അപ്പോൾ ഈ കലാ കലാമേളകളിലെ വിധി നിർണയം ബേസിക്കായിട്ട് പരീക്ഷ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഒന്ന്, ഇത് ഒരു ഒരു സെറ്റ് മിക്കവാറും മിക്കവാറും ഒരു ഒരു കലാമേളയുടെ വിധികർത്താക്കളെ മുഴുവൻ സപ്ലൈ ചെയ്യാൻ കൊട്ടേഷൻ എടുക്കുകയാണ് ഒരു ഒരു പ്രധാനപ്പെട്ട ആൾ അങ്ങനെ എടുക്കുന്നത്.
ഉണ്ട് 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 ഉണ്ട്.
ആ കൊട്ടേഷൻ എടുക്കുന്ന ആൾക്ക് പണമിടപാട് നടത്തിയാൽ ജഡ്ജ്മെൻറ്റിൽ മാറ്റം വരുത്താൻ പറ്റും. ഐദർ വേറൊരു കാര്യം, ആ കൊട്ടേഷൻ എടുക്കുന്നയാൾ നമ്മുടെ ആളാണെങ്കിൽ, പെർട്ടിക്കുലർ രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണെങ്കിൽ അവർ പറയും പോലെ രാഷ്ട്രീയമായും അയാൾ ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ നിൽക്കും, വിധി വാങ്ങി വിധി അനുകൂലമാക്കി കൊടുക്കും. ഇതിപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഈ കലോത്സവങ്ങളിൽ ആദ്യം ഈ അഴിമതി ആരോപണം ഉന്നയിച്ചത് ആരാണ്? എസ് എഫ് I തന്നെയാണോ?
S F I തന്നെയാണ്, എസ് എഫ് I തന്നെയാണ് ആരോപിച്ചത്. ഇദ്ദേഹത്തിനെ ആരോപിക്കുന്നതല്ല, ഇദ്ദേഹത്തിനെ മത്സരത്തിന് മുമ്പ് തന്നെ ഈ പ്രസ്തുത അധ്യാപകരെ ആ മൂന്ന് പേരെയും വിളിച്ചിട്ട് അവർ തന്നെ മാറ്റി നിർത്തി പറയുവാണ്, നമ്മുടെ ആൾക്കാർ ഇതിനകത്തുണ്ട്, ഇന്ന ഇന്ന അവർക്കൊക്കെ നിങ്ങൾ ഒന്നും രണ്ടും സ്ഥാനം കൊടുക്കണമെന്ന് പറയുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന പുതിയ അറിവ്. അങ്ങനെ അവരെ അങ്ങനെ മാറ്റി നിർത്തി പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഇത് സംഭവം സ്റ്റേജിൽ കഴിയുമ്പോൾ അവർ ഈ പറഞ്ഞവർക്ക് തന്നെ കൊടുക്കണമെന്നൊക്കെ പറയുന്നത് കളി തുടങ്ങുന്നതിന് മുമ്പേ പറയുമ്പോൾ അതെങ്ങനെയാണ് തുടങ്ങി?
അതെ അതെ, അത്
അത് വിധികർത്താവെന്ന് പറയുമ്പോൾ സാറ് പറയുന്ന പോലെ ചിലപ്പോൾ ആത്മ അല്പജ്ഞാനികളുണ്ടാവും, അല്ലാതെ അറിവുള്ളവരുണ്ടാവും, കാലങ്ങളായിട്ട് തട്ടിപ്പ് നടത്തി പോകുന്നവരുണ്ടാവും. പക്ഷേ ഒരുപക്ഷെ ഇവർക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്നവരാണോ ഇല്ലേന്ന് നമുക്കറിയില്ല നമുക്കറിയില്ല.
അറിയില്ല. ഒന്ന്
പിന്നെ ഈ പറയുന്ന എസ് എഫ് ഐക്കാരന്മാർ രാഷ്ട്രീയമായിരിക്കില്ല ഇവരുടെ മനസ്സിലുള്ളത്, ഒരുപക്ഷെ ഇവർ അറിയുന്നവരുണ്ടായിരിക്കാം. പക്ഷെ നോക്കുമ്പോൾ ഇവർ പറഞ്ഞവർക്ക് കൊടുക്കാൻ പറ്റിയില്ല.
ഇല്ല.
ആ ആരോപണം പോയത് എസ് എഫ് ഐക്കാർ തന്നെയാണ് ആരോപണം ഉണ്ടാക്കിയത്.
അപ്പം നേരാംവണ്ണം അന്വേഷ
ഇത് പറയുകയും ആരോപണം.
എസ് എഫ് ഐക്കാർ ആരോപണം ഉന്നയി ഉന്നയിക്കുകയും എസ് എഫ് ഐക്കാർ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? എസ് എഫ് ഐക്കാരുടെ താല്പര്യങ്ങൾക്ക് ഈ വിധികർത്താക്കൾ വഴങ്ങാത്തതാണ് അടിസ്ഥാന കാരണം എന്നല്ലേ? അപ്പോൾ നേരാംവണ്ണം അന്വേഷണം നടത്തിയാൽ ഈ ആത്മഹത്യക്ക് യഥാർത്ഥ ഉത്തരവാദികൾ എസ് എഫ് ഐക്കാർ തന്നെ ആയിത്തീരും.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും. വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ക്രിമിനലുകളല്ലേ ഈ കാണിച്ചു കൂട്ടുന്നതല്ല. കലോത്സവത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിക്കാത്ത കാര്യങ്ങളൊക്കെ അല്ലേ സാർ? ഇപ്പോൾ ആ ഒരു ആത്മഹത്യ കഴിഞ്ഞപ്പോഴത്തേക്ക് മന്ത്രി ബിന്ദുവിൻ്റെ കമൻറ്റൊക്കെ വരുന്നുണ്ടല്ലേ, ഇത്രയും ഒരു ഒരു എന്ത് മന്ത്രിയാണ്
ഈ ആ ഞാൻ കണ്ടു. അത് നമ്മൾ ഈ അന്ധമായ കക്ഷി രാഷ്ട്രീയത്തെ ന്യായീകരിക്കേണ്ട ബാധ്യത ഇവർക്കൊക്കെ ഭരണകൂടത്തിനൊക്കെ ഉണ്ടായിത്തീരുകയാണ്. എനിക്ക് സംശയം തോന്നുന്നൊരു കാര്യം, ഇങ്ങനെ വിധികർത്താക്കളെ മൊത്തമായി തടഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തുകയും എസ് എഫ് ഐക്കാർ ആവശ്യപ്പെടുന്ന തരത്തിൽ വിധി പ്രഖ്യാപിക്കണമെന്ന് പറയുകയൊക്കെ ചെയ്തപ്പോൾ വിധികർത്താക്കൾ ആരും ആരോടും പരാതിപ്പെട്ടില്ലേ അന്ന് ആ ഘട്ടത്തിൽ?
സാറേ? ഇവർ മൂന്ന് പേരെയും ഇവർ പോലീസ് സ്റ്റേഷനിൽ ഇന്ന് കൺട്രോൾ സ്റ്റേഷനിൽ ഹാജരാവാൻ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്.
അല്ല, പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് ഉത്തരവാദപ്പെട്ട ഒരുപാട് പേരുണ്ടല്ലോ ഇതിൻ്റെ.
ഒരു പക്ഷേ ഒരു പക്ഷേ ഇവരിത് കേട്ടിട്ട് പോയിരുന്നതാകാം, പോയി നടക്കട്ടെ, കലോത്സവം നടക്കട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവാം.
കമ്മിറ്റികളുണ്ട്, വി സി ഉണ്ട്.
കരുതി അങ്ങനെ ആവാം.
ഒന്നുകിൽ അങ്ങനെ ആവാം, അല്ലെങ്കിൽ ജീവനിൽ കൊതി കൊതി കൊണ്ടും ആവാം.
ജീവനിൽ കൊതിയുള്ള ആ കാര്യം അവർ നമ്മളൊരിക്കലും ചെന്നിട്ട് തല്ല് വാങ്ങുന്നിടത്ത് നിന്ന് നമ്മൾ തല കാണിച്ചു കൊടുക്കുമോ? കാര്യം അവന്മാർ ഇത്രയും കാണിച്ചു ഉടനെ പോയി പരാതി, അങ്ങനെയൊന്നും ആരും ചിന്തിക്കില്ലല്ലോ. കലോത്സവം കഴിയട്ടെ എന്ന് കരുതി മാർക്കിടാനൊക്കെ ഈ പാവ അധ്യാപകർ ചിന്തിച്ചിട്ടുണ്ടാവും. അതിൽ ഈ ഒന്നാമത് ഒന്നാം വിധികർത്താവ് ഈ മനുഷ്യൻ തന്നെയാണ്. എന്നിട്ട് അയാളെ തന്നെയാണ് ഇവർ പോലീസ് ഒന്നാം പ്രതിയേർത്ത് ഇന്ന് നിങ്ങൾ വന്നതിൻ്റെ വിശദീകരണം നൽകണമെന്ന് പറഞ്ഞിട്ടാണ് വിടുന്നത്. ആ മനുഷ്യൻ കണ്ണൂർ വീട്ടിൽ പോയിട്ട് ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിട്ട് മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫോണിലും അല്ലാതെയും ഒക്കെ രേഖകളുണ്ട്. അദ്ദേഹത്തിനെ വിളിച്ചതും അദ്ദേഹത്തിനോട് സംസാരിച്ചതും ഒക്കെ അതിൻ്റെ രേഖകളൊക്കെ തന്നെയുണ്ട്.
ശരി,
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് ഇപ്പം എസ് എഫ് ഐക്കാർ ഇടപെട്ടിട്ട് ഒരു പാവം സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ജീവിതം പോയി, ആ അച്ഛനും അമ്മയ്ക്കും ആ പയ്യനെ പോയി. അതിപ്പോൾ സി ബി ഐ അന്വേഷിക്കേണ്ടി വന്നു.
അതെ.
പിന്നെ ഇങ്ങനെ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഇവന്മാരെ കാരണം നിവൃത്തിയില്ല സാർ. അപ്പം സാർ നേരത്തെ പറഞ്ഞ പോലെ വിദ്യാർത്ഥി രാഷ്ട്രീയമായിരുന്നാൽ ഈ ഭരണത്തിന് ഭരണ ഭരണത്തിന് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അത്രയ്ക്ക് ഇവർ വളർന്നു പോയോ?
അല്ല, അത് ഈ ഒരു കൾച്ചർ കുറച്ച് കാലമായല്ലോ. ഇപ്പോൾ അതല്ല ഞാൻ പറയുന്ന, ഒരു കമ്മ്യൂണിസ്റ്റ് ഹ്യൂമാനിറ്റി ഒക്കെ കളഞ്ഞുകൊണ്ടാണ് പലപ്പോഴും എസ് എഫ് ഐ നേതൃത്വവും എസ് എഫ് ഐയുടെ സഖാക്കളൊക്കെ പെരുമാറുന്നത്.
എന്ത് കൾച്ചറാണ് സാർ?
അതിൻ്റെ പ്രശ്നമുണ്ട്. ഇതിലെനിക്ക് ഒരു ഒരു ചെറിയ ഇപ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു ജാഗ്രത കേരളീയ സമൂഹം അറിയേണ്ടത്, സ്കൂൾ കലാമേളകളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത് നടക്കുന്നു എന്ന് ആധികാരികമായി പറഞ്ഞ ഒരാൾ മലപ്പുറത്തുണ്ട്. അവർ KERALA ത്തിൻ്റെ പ്രിയപ്പെട്ട കലാകാരിയാണ്, വി പി മൻസിയ, നർത്തകി, അറിയാലോ. ഒരുപാട് കലാമണ്ഡലത്തിൽ ചേർന്നതിൻ്റെ പേരിൽ വലിയ തരത്തിലുള്ള കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കേണ്ടി വന്ന മലപ്പുറത്തൊരു മുസ്ലിം കുടുംബത്തിലാണ് വി പി മൻസിയ.
നർത്തകിയാണ്. ഓക്കെ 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 കലാമണ്ഡലിൽ ചേർന്നതിൻ്റെ പേരിൽ ആ
കലാമണ്ഡലം ഓ അവർ പിന്നീട് കലാമണ്ഡലത്തിൽ വളരെ ഉന്നതമായ വിജയം നേടി. അത് കഴിഞ്ഞ് മദ്രാസിൽ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ എം എ ഭരതനാട്യത്തിൽ ഒന്നാം റാങ്കോടുകൂടി ജയിച്ചു വന്ന കുട്ടിയാണ്. അവർ കലാ സ്വന്തം കലാ സ്കൂൾ നടത്തുന്നുണ്ട്, സ്വന്തം കുട്ടികളെ പരിശീലിപ്പിക്കുന്നുണ്ട്. അവർ അവർ കലാമേളയിൽ പങ്കെടുത്ത കാലത്ത്, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സ്കൂൾ കലാമേളയിൽ പങ്കെടുത്ത കാലം തൊട്ടേ ജഡ്ജ്മെൻറ്റിൽ ക്രമക്കേട് നടക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ഇത്തവണ മലപ്പുറം ജില്ലാ കലാം ഇപ്പോൾ ഇത്തവണ അവർ പരിശീലിപ്പിച്ച കുട്ടികളാണ് പോയത്. അപ്പോഴും അഴിമതിയാണ് നടക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട നർത്തകൻ അവിടെ മൊത്തം ഈ ജഡ്ജ്മെൻറ്റിൻ്റെ കരാറെടുക്കുകയാണ്, കൊട്ടേഷൻ എടുക്കുകയാണ്. അവരുടെ അവരും ഈ കെ എസ് ടി എ നേതാക്കളുമായി പങ്കുപറ്റിക്കൊണ്ടാണ് ഇതിനകത്ത് കൃത്രിമം നടക്കുന്നത് എന്നൊക്കെ അവരാരോപിച്ചു. അവരാരോപിച്ചപ്പോൾ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ മലപ്പുറത്തെ കെ എസ് ടി എക്കാരും ഒരു വിഭാഗമൊക്കെ വലിയ തോതിൽ തയ്യാറായി. പക്ഷേ ഇപ്പോൾ മനസ്സിയ സ്കൂൾ തലത്തിൽ നടക്കുന്നു എന്ന് മനസ്സിയ ആരോപിച്ചത് ഏതാനും മാസം മുമ്പ്, രണ്ടോ മൂന്നോ മാസം മുമ്പ് ആരോപിച്ച കാര്യം വളരെ വ്യാപകമായി ഒരു കലാകാരൻ്റെ മരണം വരെ എത്തിയ മട്ടിൽ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന വളരെ പ്രകടമായി ഈ പക്ഷപാതത്തിന്, പക്ഷപാതപരമായ വിധി നിർണയത്തിന് കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ സ്കൂൾ തലം തൊട്ട് കോളേജ് തലം വരെ കലോത്സവങ്ങളിൽ അടിമുടി ജാഗ്രതയും അടിമുടി സത്യസന്ധതയും അടിമുടി സുതാര്യതയും ഉറപ്പുവരുത്താനുള്ള കർശനമായ നടപടികൾക്ക് ഒരു മനുഷ്യൻ്റെ മരണത്തിന് ശേഷമെങ്കിലും KERALA തയ്യാറാകണം.
അപ്പോൾ ഒരാൾ ഒരാളുടെ ആത്മഹത്യ തന്നെ വേണ്ടി വരുന്നു ഇത്തരത്തിൽ ഒരു എന്താ പറയുക പിന്നെ വെടിപ്പാക്കൽ പ്രക്രിയയ്ക്ക്
തീർച്ചയായിട്ടും ആത്മഹത്യയാണോ കൊലപാതകമാണോ, ഒരു പക്ഷേ അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതും സമ്മർദ്ദം ചെലുത്തിയതൊക്കെ
പ്രേരിപ്പിച്ചു. അല്ല സാർ, എന്തായാലും തെളിവുകൾ ഒരുപാടുണ്ട്, തെളിവുകൾ ഒരുപാട് ഉണ്ട്.
വരട്ടെ
ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് തിരുവനന്തപുരത്ത് ഹാജരാകാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന രണ്ട് അധ്യാപകർ പിന്നെയുമുണ്ട്. എന്തായാലും ഇതിനകത്തുള്ള സത്യം പുറത്തു വരും.
വരട്ടെ,
പിന്നെ ഒരു വേള നമുക്ക് പറഞ്ഞു ഒന്നുകൂടെ വയ്ക്കാം സാർ, ഇതിൻ്റെ സത്യം പുറത്തു വന്നാലും ക്രിമിനലുകൾ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.
തീർച്ചയായിട്ടും കാണാം നമുക്ക്. കാരണം ഇതൊരു
എന്തായാലും അടിമുടി ഒരു മാറ്റം ഇതിലൂടെ കലോത്സവങ്ങളിൽ ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം, അല്ലേ സാർ?
തീരുമാനിക്കണം. പിന്നെ കൊള്ളാവുന്ന കലാകാരന്മാർക്കും എടുക്കാവുന്നൊരു തീരുമാനമാണ്.
തീർച്ചയായിട്ടും
കലാകാരന്മാർ കുട്ടികളെ പരിശീലിപ്പിക്കുകയും മത്സരത്തിന് എത്തിക്കുകയും മത്സരത്തിൽ പങ്കാളികളാക്കുകയും വിധി നിർണ്ണയിക്കാൻ ചെല്ലുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ സമൂഹം, നിശബ്ദരായ ഇവിടുത്തെ കലാകാരന്മാരുടെ ഒരു ഒരു വലിയ സംഘമുണ്ട്. അവർക്കും കടുത്ത തീരുമാനമെടുക്കാം. ആരെങ്കിലും ഒരു വാക്കുകൊണ്ടോ പണം കൊണ്ടോ സ്വാധീനിക്കാൻ വന്നാൽ ഞങ്ങൾ കലാമേള എന്നേക്കുമായി ബഹിഷ്കരിക്കുമെന്ന തീരുമാനം അവർക്ക് എടുക്കാൻ പറ്റുമല്ലോ.
അതൊരു അതൊരു പോയിന്റാണ് സാർ, അത് കറക്റ്റ് പോയിന്റാണ്.
എപ്പോഴും നമ്മൾ ഈ ഭരണകൂടത്തെ തന്നെ ആശ്രയിക്കണ്ട, ക്രിമിനൽസ് ആയിട്ടുള്ള വിദ്യാർത്ഥികളെ ആശ്രയിക്കണ്ട.
തീർച്ചയായിട്ടും അതെ,
കലാകാരന്മാർ അവർ ആർജവം കാണിക്കണം. അവർ ഇവരെക്കാളൊക്കെ പൊതുസമൂഹത്തെക്കാൾ ധാർമ്മികതയുള്ളവരാണ്.
തീർച്ചയായിട്ടും ആവട്ടെ, അതവർ പാലിക്കാൻ സാധിക്കട്ടെ, പ്രതീക്ഷിക്കാം.
അത് പാ അത് പാലിക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്നുകൂടി നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.